ഈ കുഞ്ഞ് ഹട്ടാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കണത് ഇവിടെ ഇരുന്നാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച ടെൻറ്റ്. ഇപ്പോൾ വെയിലൊക്കെ അടിച്ചു തുടങ്ങി. രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. ആ പിന്നെ ഇതിൻ്റെ പുറകിലൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ.
വെള്ളച്ചാട്ടം അത് സിൽവർ വാട്ടർഫാൾസ്.
ഇത് വട്ടവട സിൽവർ വാട്ടർഫോൾസ് എന്ന് പറയുന്ന.
അത് നമ്മുടെ പ്രോപ്പർട്ടി കൂടിയാണോ പോണത്?
ആ, നമ്മുടെ പ്രോപ്പർട്ടിയിൽ.
ഹായ്, നമസ്കാരം. Jeevanlal Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വട്ടവടയിലാണ്. വട്ടവടയിൽ ഞാൻ കുറച്ച് ടീംസായിട്ട് ഗ്യാങ്ങായിട്ട് വന്നേക്കുവാണ് താമസിക്കാൻ വേണ്ടി, എൻജോയ് ചെയ്യാൻ വേണ്ടി, അടിച്ചു പൊളിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ വന്ന് താമസിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻറ്റ് ഹൗസിലാണ്. ആ ടെൻറ്റ് ഹൗസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ആ ടെൻറ്റ് ഹൗസും ഇവിടുത്തെ ആ പരിസരമൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങളെപ്പോഴെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾക്കിവിടെ താമസിക്കാം. മറക്കാതെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വന്നിരിക്കുന്ന വണ്ടി നമ്മുടെ അഹാൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറക്കാരൻ്റെ അഖിലിൻ്റെ വണ്ടിയാണ്. ഞാനാണ് നമ്മുടെ 11 മെമ്പേഴ്സിനെ ഈ വണ്ടിയിൽ വട്ടവടയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കബാനിലേക്ക് പോയാലോ? Come on. ഇത് കണ്ടോ, ഒരു അടിപൊളി സാധനമാണ് ഇവിടെ കിടക്കണം. വടക്കുന്നാഥൻ KL 69131. ഇതിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായെന്ന് പറഞ്ഞാൽ എന്നാലും ഒരു പുലിക്കുട്ടി തന്നെയാണ്. എന്താ ഹൈ റേഞ്ച് ഓടി ഓടി തളർന്ന് ക്ഷീണിച്ച് വയസ്സായി കിടക്കുന്ന നമ്മുടെ പുലിക്കുട്ടി 4x4. ഇതാണ് നമ്മുടെ കബാനിലേക്കുള്ള വഴി. ഇതാണ് നമ്മുടെ കബാനയുടെ എൻട്രൻസ്. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വട്ടവട മൊത്തം കാണാം. ഇത് കണ്ടോ, വട്ടവട തോട്ടങ്ങൾ എല്ലാം ഇവിടെ നിന്ന് കാണാം. മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത് കൂട്ടുകാരെ. മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ടെൻറ്റുകളൊക്കെ. അപ്പം നമുക്ക് കൂടുതൽ അകത്തേക്ക് ചെന്നിട്ട് ടെൻറ്റുകളെല്ലാം കാണാം. ഈ കുഞ്ഞ് ഹട്ടാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കണത് ഇവിടെ ഇരുന്നാണ്. ഇതാണ് നമുക്ക് രാവിലെ ഫുഡ് തന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഫുഡ് കാണിക്കാൻ പറ്റില്ല. ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇനി കുറച്ച് ഇഡ്ഡലിയൊക്കെ ഉണ്ട്. ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഇവിടെ തരുന്നുണ്ട് കേട്ടോ. എന്നാൽ രാത്രി നെയ്ച്ചോറ് വന്നിട്ട് നമുക്ക് ലാവിഷായിരുന്നു. ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. ആഹാ, ഇത് കണ്ടോ, നാച്ചുറലായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ടോ, എല്ലാം മരം കൊണ്ടുണ്ടാക്കിയേക്കണതാണ്. ഇപ്പുറത്തും അങ്ങനെ തന്നെയാണ്. അടിപൊളിയാണ്. ഒരു തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കര തണുപ്പാട്ടോ, ഒന്നും പറയാനില്ല. ഇനി ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര പറഞ്ഞാലും മതി വരാത്ത ടൈപ്പുള്ളൊരു വ്യൂ ആണ്. മൊത്തം വട്ടവട സിറ്റി നമുക്കിവിടെ നിന്ന് കാണാം. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇവിടെ നിന്നൊക്കെ കുളിക്കാം. എന്താ ഇവിടെ നിന്ന് കുളിക്കാം, ഭംഗിയായിട്ട് കുളിക്കാം. ആഴമൊന്നുമില്ല, അപകടമൊന്നുമില്ല. നമുക്ക് ഇവിടെ മണലാണിത് കണ്ടോ. പിന്നെ ഇങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളച്ചാട്ടമാണ്. ആഹാ, അടിപൊളി, ഒടുക്കത്തെ വൈബ്, സൂപ്പർ വെള്ളച്ചാട്ടം. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പ്, ഒന്നും പറയാനില്ല, കിടിലൻ വെള്ളച്ചാട്ടം. ഇവിടുത്തെ ഏരിയ ഇതാണ്, ഇത് കണ്ട.
അപ്പോൾ നമുക്കിനി ടെൻറ്റിന് അങ്ങോട്ട് വരാം. വാ, ഇങ്ങനൊരു വഴി കൂടിയൊക്കെയാണ് പോകേണ്ടത്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ ടെൻറ്റിലേക്ക് പോണ വഴി. ഒരു ഡേഞ്ചർ സ്ഥലങ്ങളാണ്. നമ്മളപ്പോൾ മുകളിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച് കയറണം, അല്ലെങ്കിൽ ചിലപ്പോൾ തലയും കുത്തി താഴെ വീഴാൻ സാധ്യതയുണ്ട്. അടിപൊളി. വലിയ നമ്മുടെ ടെൻറ്റ്. ഇതാണ് ഫസ്റ്റ് ടെൻറ്റ്. ഒരു ടെൻറ്റിൽ നമുക്ക് 3 പേർക്കൊക്കെ കിടക്കാൻ പറ്റും. കപ്പിൾസിനാണെങ്കിൽ സുഖമായിട്ട് 2 പേർക്ക് കിടക്കാം. ഞാൻ കിടന്ന ടെൻറ്റിൽ 3 പേരുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ടെൻറ്റ്. പിന്നെ ഇവിടെ ഒരു ടെൻറ്റുണ്ട്. ഇതൊരു ടെൻറ്റാണ്. ഇവിടെയൊക്കെ താമസക്കാരുണ്ട്. അതാണ് ഞാൻ തുറന്ന് കാണിക്കാത്ത. ഞാൻ കിടന്ന ടെൻറ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇവിടെ കുറേ ഹട്ടുകൾ ഇവർ പണിയുണ്ട്. അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. പൂർത്തിയാകുമ്പോൾ നമുക്കിവിടെയും താമസിക്കാം. ഇതാണ് ഇവിടുത്തെ ഒരു ഏരിയ. ഈ കാണുന്ന 2 മലയുടെ നടുവിലായിട്ടാണ് വട്ടവടയിലെ തോട്ടങ്ങളൊക്കെ ഉള്ളത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ഞാൻ കത്തിച്ചിട്ടാ. മുകളിൽ ഒരു ടെൻ്റ് ഉണ്ട്, 1-2 ടെൻ്റ് ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇവിടെ ഇങ്ങനെ പടികളൊക്കെ ഇങ്ങനെ മരം കൊണ്ട് ഉണ്ടാക്കിയാണ്. പ്രകൃതിയോട് ശരിക്കും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു ടൈപ്പിലുള്ള ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. കണ്ട, നല്ല ഒന്നാം തരം ഇതായിട്ടാണ് ചെയ്തേക്കണം. ഇവിടെയൊക്കെ മരത്തിൻ്റെ കൈവരികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ടെൻ്റാണ് കണ്ട. കണ്ടാ, ഇതിലും 3 3 പേർക്ക് വെച്ച് കിടക്കാം. ഇത് കൂടാതെ ഇതിൻ്റെ മുകളിലുണ്ട് ടെൻറ്റ്. ഇതാണ് അടുത്ത ടെൻറ്റ്. ഇതിലാളുണ്ട്, എന്നാൽ അങ്ങോട്ട് കയറണ്ട. ഇതിലും ആളുണ്ട്. ഇവിടെ ഉണ്ട് നമ്മൾ ക്യാമ്പ് ഫയർ നടത്തിയത്. ഇവിടെ ഒരു മണിക്കുട്ടി പൂച്ചയുണ്ട്. ഇവിടെ പടമൊക്കെ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഡേ തന്നെ, അയ്യോ, അവള് വള്ളിയിൽ കയറി പിടിക്കണേ. ദേ ദേ ഞങ്ങളുടെ ക്യാമ്പ് ഫയർ നടത്തി ഇവിടെയാണ്. വൺ സെറ്റപ്പ് പറഞ്ഞു. ഇവിടെയൊക്കെ ഞങ്ങൾ ഇരുന്നിട്ടാണ് ക്യാമ്പ് ഫയർ ചെയ്തത്. തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പായിരുന്നു.
ഇതാണ് ഞങ്ങൾ താമസിച്ച ടെൻറ്റ്. ഇപ്പോൾ വെയിലൊക്കെ അടിച്ചു തുടങ്ങി. രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. ഞാൻ ദേ ഇതിലാണ് കിടന്നേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഞാൻ കിടന്നത്. ഈ അറ്റത്ത് അവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്, അതിട്ട് നോക്കണ്ട. ലേഹ്യമാണത്, ലേഹ്യമല്ല, കുഴമ്പല്ല, കഷായം. ഇവിടെയാണ് ഞങ്ങൾ കിടന്നത്. ഞാൻ കിടന്ന സ്ഥലമാണിത്. ഇവിടെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ഇങ്ങനെ നിരന്ന് കിടന്നപ്പോൾ അറ്റത്ത് കിടക്കണവനെ എൻ്റെ പുതപ്പ് അങ്ങോട്ട് വലിക്കും, ഞാൻ ഇങ്ങോട്ട് വലിക്കും. നടുക്ക് കിടക്കണവൾ നല്ലോണം ഉറങ്ങി. ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന ആൾക്കാർ ഉറങ്ങില്ല. അതുകൊണ്ട് രണ്ടുപേരൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റും. ടെൻറ്റ് സെറ്റപ്പ് അടിപൊളി. ഇവിടെ ഈ സിബ് ഇങ്ങനെ വലിച്ച് ഇടുക. ഇവിടെ നിന്ന് കൊളുത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഈച്ച പോലും ഇതിനകത്തേക്ക് കയറില്ല. അപ്പോൾ അടിപൊളി. പിന്നെ ഇവിടെ മരക്കസേരയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ചെറിയ പരിപാടിയൊക്കെ നടത്താം. മുണ്ടാഗ്നി കബാന. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പൂച്ച, നമ്മുടെ പൂച്ചക്കുട്ടിയാട്ടത്. നമ്മൾ ഇച്ചിരി മുമ്പ് കാണിച്ചില്ല എടുത്ത്, അവളാണിത്. ഹലോ, നമസ്കാരം.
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 എന്താ പേരെന്താ?
വിനീത്.
സൂരജ്.
സൂരജ്. നമ്മുടെ ഓൺ പ്രോപ്പർട്ടി ആണല്ലേ?
അതെ.
അതെ അതെ.
എത്ര പേർക്ക് തങ്ങാൻ പറ്റൂടാ?
നമുക്കൊരു 35 പേർക്കുള്ള അക്കോമഡേഷനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്.
അതെ അല്ലേ. ആ, എങ്ങനെയാണ് താരിഫൊക്കെ?
ഇത്
താരിഫ് നമ്മൾ കൊടുക്കുന്നത് വിത്ത് ഫുഡാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, രാത്രി ഡിന്നർ. അത് ഡിന്നർ മെയിനായിട്ട് ഗീ റൈസും ചിക്കൻ കറി ആയിരിക്കും.
ആ
അല്ലെങ്കിൽ ആൾക്കാർ കുറവാണെങ്കിൽ ബിരിയാണി, അങ്ങനെ രണ്ട് തരത്തിലേതെങ്കിലും ഒന്നായിരിക്കും.
ആ ആ പുതിയ ടെൻറ്റ് പണിതുകൊണ്ടിരിക്കണ
ഇത് നമ്മുടെ പ്രീമിയം ആയിട്ടുള്ള റൂംസ്,
ക്യാമ്പിങ് റൂമാണ് വരുന്നത്. റൂംസ്
റൂംസ്.
എ ഫ്രെയിംസ്, അതിന്
പണിതുകൊണ്ട് എ ഫ്രെയിംസ് പണിതുകൊണ്ടിരിക്കുക.
ആ ആ
അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ വരും.
വരും വരും.
ഒരു ഫാമിലി കപ്പിള്, പിന്നെ ഫ്രണ്ടിൽ ഗ്ലാസ് ഒക്കെ ഇട്ടുള്ളൊരു വ്യൂവും വട്ടവടയുടെ വ്യൂവും കാര്യങ്ങളും എല്ലാം മൊത്തത്തിൽ ഇവിടുന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു.
ആ ഹാ
ആ ഫാമിലി വന്നോട്ടെ, ഫാമിലിക്ക് ഫുള്ള് പ്രൈവസി അവിടെ തന്നെ.
ആ അവിടെ തന്നെ.
ആ
നമുക്കിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും വട്ടവടയിൽ നിന്ന് ഇങ്ങോട്ട്? ഇല്ലേ കാണാതിരിക്കില്ല റോഡ്.
ആ അതെ,
ആ അതെ അതെ. ആ ഇറങ്ങി വരുന്നതാണ് റോഡ്.
ആ, ഇറങ്ങി വരുന്നതാണ്. അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ട്?
ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉണ്ട്.
6 കിലോമീറ്റർ ഓടിച്ചു വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
സൗകര്യമുണ്ട്, എല്ലാ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഞാൻ അവിടെ വണ്ടി ഇട്ടത്.
പാർക്കിംഗ്, വണ്ടി പാർക്കിംഗ് എല്ലാം ഉണ്ട്.
അതെ.
ആ, പിന്നെ ഇതിൻ്റെ പുറകിലൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ.
വെള്ളച്ചാട്ടം, അത് സിൽവർ വാട്ടർ ഫാൾസ്.
ഇത് വട്ടവട സിൽവർ വാട്ടർഫോൾസ് എന്ന് പറയുന്ന
അത് നമ്മുടെ പ്രോപ്പർട്ടി കൂടിയാണോ പോണത്?
ആ, നമ്മുടെ പ്രോപ്പർട്ടിയിൽ.
അപ്പം നമുക്കതിന് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട. നമുക്ക് വന്നു കഴിഞ്ഞാൽ.
ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാം.
ഇതിന് പൈസയൊന്നുമില്ല, ആക്സസ് ചെയ്യാം.
അതെ അല്ലേ, അടിപൊളി. ഈ പ്രകൃതിനെ ഒന്നും നോവിക്കാതെയാണ് ഇതൊക്കെ ചെയ്തേക്കണത്,
പ്രകൃതിയോട് ഇണങ്ങി തന്നെ ചെയ്ത രീതിയിലാണ് സ്ട്രക്ചറുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം നമ്മൾ
നമ്മൾ മരം പിടിപ്പിക്കുക അല്ലാതെ മരം വെട്ടുന്ന പരിപാടിയില്ല.
ഓ, അടിപൊളി അടിപൊളി.
ആ
എന്നാലും എനിക്കൊരു വേറൊരു സന്തോഷമുള്ള കാര്യം തോന്നിയതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ വന്നപ്പോഴുള്ള ഫുഡാണെങ്കിലും ഇപ്പോൾ രാവിലത്തെ ഫുഡാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബാക്കിയായിരുന്നല്ലോ.
ആ
സാധാരണ ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയില്ല കഴിച്ചു കഴിഞ്ഞാൽ.
ആ ആ
ഇവിടെ നമുക്ക് ബാക്കി വരികയാണ്.
ബാക്കി എടുത്തോണ്ട് പോയത്
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മളെ പേര് മറന്നുപോയി.
സൂരജ്.
ആ, സൂരജ് നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കും. എന്നിട്ട് സൂരജ് പറയും, ഇനി എന്തെങ്കിലും വേണോ, അല്ലെങ്കിൽ തീരണ സാധനം അപ്പം തന്നെ പോയി എടുത്തുകൊണ്ട് വരും. അതൊക്കെ കാണാൻ ഭയങ്കര പാടാണ് മൂന്നാറിൽ പ്രത്യേകിച്ച്. മൂന്നാറിലൊക്കെ ഭയങ്കര ഇതായിട്ട് പെരുമാറണം ഹോട്ടലുകാരൊക്കെ.
നമ്മൾ വരുന്നവർക്ക് ഇപ്പം എന്തായാലും വേറെ ഇവിടെ പോയി കഴിക്കാനൊക്കെ ഓപ്ഷൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് വരുന്നവർ നിറഞ്ഞു പോവുക.
വരുന്നവർ വയറ് നിറച്ച് കഴിക്കുക.
ഭക്ഷണമാണെങ്കിലും
അതെ.
ഭക്ഷണമായാലും അവിടെ അതിന് നമ്മൾ എക്സ്ട്രാ
ഇച്ചിരി അധികം വന്നാലും നമുക്ക് കുഴപ്പമില്ല.
ആ, പിന്നെ ക്യാമ്പ് ഫയറിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
എപ്പോഴും എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിരിക്കും.
ക്യാമ്പ് ഫയറൊക്കെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
ആ,
ആ, ഒരാൾക്ക് എത്ര ചാർജ് വരുന്ന?
നമ്മളിപ്പം പെർ ഹെഡ് 1400 ആണ് വരുന്നത്. അതിനകത്ത് including dinner, breakfast, camp fire, stay, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്.
ആ ആ, ഓഫ് സീസണൊക്കെ വരുമ്പോൾ
പിന്നെ ഓഫ് സീസണിലും ആ ഒരു അത് പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോഴത്തെ ഡേറ്റും റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ നോക്കി നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് 1400 തന്നെയാണ്.
താരിഫ് തന്നെ വേണം നോക്കിയിട്ട്. എന്തായാലും ഇവിടുത്തെ സർവീസ് കിടിലനാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതായത് നിങ്ങളുടെ പെരുമാറ്റം രണ്ടുപേരും ഇവിടെ ഞാൻ കണ്ടുള്ളൂ ജോലിക്കാരായിട്ട്. ഞാൻ ജോലിക്കാരാന്ന് വിചാരിച്ച, പക്ഷേ നിങ്ങൾ ഓണർമാരാന്ന് അറിഞ്ഞപ്പോൾ അതിൽ വലിയ സന്തോഷം.
നമുക്ക് അങ്ങനെ ഇന്നാലല്ലേ ഉള്ളൂ, നാളെ നിങ്ങൾ വരത്തുള്ളൂ.
അതെ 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 അതെ,
ജോലിക്കാരെ വെച്ചാൽ നമ്മൾ അത്രയും അവർ ജോലിക്കാരല്ലേ, അവരവരെ ഇത് മാത്രമേ നോക്കത്തുള്ളൂ.
നോക്കത്തുള്ളൂ, കസ്റ്റമേഴ്സിൻ്റെ ഇത് നോക്കില്ല നോക്കില്ല.
കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഒന്നും നോക്കത്തില്ല.
സന്തോഷമായിട്ട് എല്ലാവരും ഹാപ്പിയായിരുന്നു ഇവിടെ. അതന്നെയല്ല, ഇന്നലെ രാത്രി ക്യാമ്പ് ഫയർ ഇട്ടപ്പോൾ നല്ല രസമായിരുന്നു. നമുക്ക് മൂന്നാറിൽ വന്നിട്ട് ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ സത്യം. ഞാൻ പലതവണ വന്നിട്ടുണ്ട്.
സെപ്പറേറ്റഡ് ആയിട്ട് രണ്ട് പേർ, ഇന്നലെ രണ്ട് മൂന്ന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അത് മൂന്ന് പേർക്കും ക്യാമ്പ് ഫയർ സെപ്പറേറ്റഡ് ആയിട്ട് ഇട്ട് കൊടുത്തു.
ആ, സെപ്പറേറ്റഡ് ആയിട്ട് ഇട്ട് കൊടുത്തു. അടിപൊളി.
അതിനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളും ഉണ്ട്. എങ്ങനെ ഫാമിലി ആയിട്ട് വന്നാലും ബാച്ചിലേഴ്സ് ആയിട്ട് വന്നാലും എങ്ങനെ വന്നാലും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ, ഓക്കെ.
ഫാമിലിക്കാണെങ്കിൽ ഫാമിലി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും, അവർക്ക് ഡിസ്റ്റർബ് ആവാത്ത രീതിയിൽ അങ്ങനെ.
ആ ആ ആ കൊടുക്കും. അപ്പോൾ
ഓക്കെ.
ഓക്കെ.
നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്ന നമ്മുടെ പിള്ളേർ ഇവിടെ അടിച്ചു പൊളിച്ചു ഇന്നലെ രാത്രി മുഴുവൻ. അപ്പോൾ അതിൻ്റെ അഭിപ്രായം നമ്മുടെ കുഞ്ഞുങ്ങളോടൊന്ന് ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
പൊളി പൊളി
കൊള്ളാം, അടിപൊളിയായിരുന്നു.
പൊളിയായിരുന്നു, പൊളി പൊളി. ഞങ്ങളെ സേഫ് ആയിട്ട് ഇവിടെ എത്തിച്ച ജീവൻ ചേട്ടനും
പൊളിയായിരുന്നു. അയ്യോ,
പ്രത്യേകം നന്ദി.
അതെ അതെ.
പരിപാടിയായിരുന്നു.
സ്റ്റേയും കൊള്ളാം, എല്ലാം കൊള്ളാം.
സൂപ്പർ സൂപ്പർ.
അത്യാവശ്യം ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു.
നല്ല തണുപ്പായിരുന്നു.
ഫുഡ് നല്ല, എല്ലാം അടിപൊളി, നല്ല ഫുഡായിരുന്നു.
ഫുഡ് നല്ല, അതല്ലേ.
ബോധം പോകുന്നവരെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അസലായിരുന്നു.
തണുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
എൻ്റെ പുതപ്പ് വലിച്ചെടുത്തോണ്ട് പോയാ.
പല്ല്.
എന്നാലും നമുക്കിവിടെ ഫുഡ് തരുമ്പോൾ പിന്നെയും പിന്നെയും വേണോ വേണമെന്ന് ഒക്കെ ചോദിക്കണ ഒരു ഭയങ്കര ഒരു കാര്യമാണല്ലേ. നമ്മൾ മറ്റുള്ള ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിയല്ലേ? പിന്നെ ഇവിടുത്തെ ഒരു ദേഷ്യപ്പെട്ട മുഖം ആരുടെ മുഖഭാവമൊന്നുമില്ല ഇവിടുത്തെ ആരുമില്ല,
എല്ലാവരും അടിപൊളിയായിരുന്നു.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും. അതെ അതെ.
പിന്നെ നന്ദുവിനായിരിക്കും ഫോൺ കൂടുതൽ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പൊ ബാത്റൂം ഫെസിലിറ്റി ആയാലും നല്ല ബാത്റൂം കാര്യങ്ങളുണ്ട്.
ആ,
ഇത് വൈറലാകാൻ പോണ കിമ്മോന്റെ പാട്ടിക്കൂടെ അല്ലേ?
അല്ലേ?
ഏതാ?
ഇവന്റെ പാട്ടിക്കൂടെ ഇത് വൈറലാകാൻ പോണ
അതെ,
പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
പാട്ട് പാടി വരണം.
സിംഗറാണ്.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്കൊരു യോഗ കൊടുത്താൽ എല്ലാവരും കൂടി.
പിന്നെന്താ?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogs good bye.